തമിഴ് നടൻ രവി മോഹൻ സുഹൃത്തും ഗായികയുമായ കെനീഷ ഫ്രാൻസിസിനോടൊപ്പം നിർമ്മാതാവ് ഇഷാരി ഗണേഷിന്റെ മകളുടെ വിവാഹത്തിന് എത്തിയത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഒരേ നിറത്തിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞ് ഇരുവരും ഒരുമിച്ച് വിവാഹത്തിനെത്തിയതാണ് ചർച്ചകൾക്ക് കാരണം. ഭാര്യ ആരതി രവിയുമായി രവി മോഹൻ വേർപിരിയാൻ കാരണം കെനീഷയുമായുള്ള ബന്ധമാണെന്ന് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് രവി മോഹൻ കെനീഷയ്ക്കൊപ്പം എത്തിയത്. ഇപ്പോഴിതാ രവി മോഹൻ മക്കളെ അവഗണിക്കുന്നതിനെ കുറിച്ചും വേർപിരിയൽ തീരുമാനിച്ചതിന് ശേഷം അമ്മയെന്ന നിലയിൽ താൻ നേരിട്ട വെല്ലുവിളികളെക്കുറിച്ചും ഇൻസ്റ്റഗ്രാമിൽ നീണ്ട കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് ആരതി മോഹൻ. കെനീഷയും രവി മോഹനും ഒരുമിച്ചുള്ള ചിത്രങ്ങളും വീഡിയോയും പുറത്തു വന്നതിന് മണിക്കൂറുകൾക്ക് പിന്നാലെയാണ് ആരതിയുടെ പോസ്റ്റ്. വേർപിരിയുകയാണെന്ന് തീരുമാനിച്ച ശേഷം രവി മോഹൻ മക്കളുടെ കാര്യങ്ങൾ അന്വേഷിക്കാറില്ലെന്നും രവിയിൽ നിന്ന് സാമ്പത്തികമോ വൈകാരികമോ ആയ പിന്തുണയില്ലാതെയാണ് രണ്ട് ആൺമക്കളെ വളർത്തുന്നതെന്നും ആരതി കുറിപ്പിൽ പറയുന്നു. രവി മോഹന്റെ നിർദ്ദേശത്തെ തുടർന്ന് വീട് വിട്ടിറങ്ങിപ്പോകേണ്ട അവസ്ഥയാണ് നിലവിലുള്ളതെന്നും അവർ കുറിച്ചു. എന്റെ മക്കൾക്ക് വേണ്ടി ഞാൻ സംസാരിക്കുന്നു എന്ന ക്യാപ്ഷനോടെയാണ് അവർ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. ഒരു വർഷമായി ഞാൻ ഒന്നിനെക്കുറിച്ചും ആരോടും സംസാരിച്ചിരുന്നില്ല. നിശബ്ദത പാലിച്ചു. എന്നാൽ അത് ഞാൻ ദുർബലയായതുകൊണ്ടല്ല, മറിച്ച് എന്റെ വാക്കുകളേക്കാൾ എന്റെ മക്കൾക്ക് സമാധാനം ആവശ്യമായിരുന്നതുകൊണ്ടാണ്. എനിക്കെതിരെ ഉയർന്ന എല്ലാ ആരോപണങ്ങളും എല്ലാ കുറ്റപ്പെടുത്തലുകളും എല്ലാ ക്രൂരമായ പരിഹാസങ്ങളും ഞാൻ ഏറ്റുവാങ്ങി. എന്നിട്ടും ഞാൻ ഒന്നും പറഞ്ഞില്ല. എനിക്ക് സത്യം അറിയാത്തതുകൊണ്ടല്ല, മറിച്ച് മാതാപിതാക്കൾക്കിടയിൽ ഒരാളെ തിരഞ്ഞെടുക്കേണ്ടി വരുന്നതിന്റെ സമ്മർദ്ദം എന്റെ മക്കൾക്കുണ്ടാകരുത് എന്ന് കരുതിയാണ്. കാണുന്നതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് യാഥാർത്ഥ്യം. എന്റെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട കേസ് ഇപ്പോഴും നടക്കുകയാണ്. എന്നാൽ 18 വർഷം എന്റെ സ്നേഹത്തിലും വിശ്വസ്തതയിലും ഒപ്പം നിന്ന മനുഷ്യൻ എന്നിൽ നിന്ന് മാത്രമല്ല, ഒരു കാലത്തെ താൻ നിറവേറ്റാമെന്ന് വാഗ്ദാനം ചെയ്ത ഉത്തരവാദിത്തങ്ങളിൽ നിന്നും പോലും ഒഴിഞ്ഞു മാറിയിരിക്കുന്നു. മാസങ്ങളായി മക്കളുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഞാനാണ്. എല്ലാ സങ്കടങ്ങളും ഞാൻ പിടിച്ചു നിർത്തി. എല്ലാം ഒറ്റയ്ക്ക് ചുമന്നു. ഒരു കാലത്തെ മക്കൾ തന്റെ അഭിമാനമാണെന്ന് പറഞ്ഞ വ്യക്തിയിൽ നിന്ന് വൈകാരികമോ സാമ്പത്തികമോ ആയ ഒരു ചെറിയ പിന്തുണ പോലും ലഭിച്ചില്ല. ഇപ്പോൾ അയാളുടെ നിർദ്ദേശപ്രകാരം ബാങ്കുകാർ വന്ന് ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറക്കിവിടാൻ പോകുകയാണ്. ഞാൻ പണത്തോട് അത്യാർത്തിയുള്ളവരാണെന്ന് പലപ്പോഴും ആരോപണം കേട്ടു. അത് സത്യമായിരുന്നെങ്കിൽ ഞാൻ എന്റെ സ്വന്തം താല്പര്യങ്ങൾ പണ്ടേ സംരക്ഷിക്കുമായിരുന്നു. പക്ഷേ ഞാൻ എല്ലാത്തിനും മുകളിൽ സ്നേഹവും വിശ്വാസവുമാണ് തിരഞ്ഞെടുത്തത്. അതാണ് എന്നെ ഇവിടെ എത്തിച്ചത്. സ്നേഹിച്ചതിൽ എനിക്ക് ഖേദമില്ല. എന്നാൽ ആ സ്നേഹം ബലഹീനതയായി മാറ്റി എഴുതുന്നത് ഞാൻ നോക്കി നിൽക്കില്ല. എന്റെ മക്കൾക്ക് 10ഉം 14ഉം വയസ്സുണ്ട്. അവർക്ക് വേണ്ടത് സുരക്ഷിതത്വവും സ്വസ്ഥതയും മെച്ചപ്പെട്ട ജീവിതവുമാണ്. നിയമപരമായ വ്യവസ്ഥകൾ മനസ്സിലാക്കാൻ അവർക്ക് പ്രായമായിട്ടില്ല. പക്ഷെ ഉപേക്ഷിക്കപ്പെട്ടുവെന്ന് മനസ്സിലാക്കാനുള്ള പ്രായമുണ്ട്. മറുപടിയില്ലാത്ത ഓരോ കോളും റദ്ദാക്കിയ ഓരോ കൂടിക്കാഴ്ചയും എനിക്ക് വേണ്ടിയുള്ളതും എന്നാൽ അവർ വായിച്ചതുമായ ഓരോ സന്ദേശവും ഇതെല്ലാം അവരുടെ മനസ്സിലെ മുറിവുകളാണ്. ഞാനിന്ന് സംസാരിക്കുന്നത് ഒരു ഭാര്യ എന്ന നിലയിലല്ല, തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു സ്ത്രീ എന്ന നിലയിലുമല്ല, മക്കളുടെ ക്ഷേമം മാത്രം ലക്ഷ്യമിടുന്ന ഒരു അമ്മ എന്ന നിലയിലാണ്. ഞാനിപ്പോൾ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ അവർ എന്നേക്കുമായി പരാജയപ്പെടും. നിങ്ങൾക്ക് വിജയിച്ച് മുന്നോട്ട് പോകാം. നിങ്ങളുടെ പൊതുജീവിതത്തിലെ റോളുകൾ നിങ്ങൾക്ക് മാറ്റാം. പക്ഷേ നിങ്ങൾക്ക് സത്യം മാറ്റിയെഴുതാൻ കഴിയില്ല. ഒരു അച്ഛൻ എന്നത് ഒരു സ്ഥാനപ്പേര് മാത്രമല്ല, അതൊരു ഉത്തരവാദിത്തമാണ്. എന്റെ ഇൻസ്റ്റഗ്രാം പേരിനെക്കുറിച്ച് ആകുലപ്പെടുന്നവരോടും സ്വയം പ്രഖ്യാപിത അഭ്യുദയകാംക്ഷികളോടും ഞാനും